നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത് പോലെ നിലവിൽ കർണാടകയിലെ നഴ്സിംഗ് പഠനം സുരക്ഷിതമല്ല. പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ മറ്റൊരു അനുഭവത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. മെഡിക്കൽ കോളേജിന്റെ പേരിൽ വരെ തട്ടിപ്പ് നടന്നിരിക്കുന്നത് പുറത്തു വന്നിരിക്കുന്ന ആകാശ് മെഡിക്കൽ കോളേജിന്റെ പേരിൽ നടത്തുന്ന നഴ്സിംഗ് പഠന സ്ഥാപനത്തിലാണ് തട്ടിപ്പ്. ആ തട്ടിപ്പിന് ഇരയായ കുട്ടിയുടെ രക്ഷകർത്താവ് എൻ്റെ അടുത്തുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം, വിശദാംശങ്ങൾ ചോദിക്കാം. ഞാൻ അദ്ദേഹത്തെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു.
എൻ്റെ പേര് രതീഷ്. എൻ്റെ മോൻ അബിയൽ രതീഷിന് വേണ്ടി ഞാൻ 2023 ആകാശ് മെഡിക്കൽ കോളേജിൽ, ദേവനഹള്ളി എന്ന സ്ഥലത്തുള്ള ആകാശ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുത്ത് നമ്മൾ തവണ ഏജൻറ്റ് മുഖേനയാണ് അഡ്മിഷൻ എടുത്ത്. ഏജൻറ്റിൻ്റെ പേര് അക്ഷയ് AS എന്നാണ്, സച്ചു എന്നാണ് അവനെ അറിയപ്പെടുന്നത്. അങ്ങനെ എല്ലാവരും പറയുന്നുള്ള നമ്മൾ അഡ്മിഷനൊക്കെ എടുത്തു, കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു. അപ്പോൾ എല്ലാം പക്കയാണ്. ഫസ്റ്റ് ക്യാമ്പസ്, അവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ first campus, second campus, third campus എന്നിങ്ങനെ തിരിച്ചിരിക്കുക എന്നാണ് ലാസ്റ്റ് ഞങ്ങൾ അറിഞ്ഞത്.
സാർ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ first campus, second campus, third campus ഇതെല്ലാം ഇത് പേപ്പർ തിരിച്ചിരിക്കുന്നതാണ്.
അതവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴറിഞ്ഞു അവർ പേപ്പർ നമുക്കറിയില്ല. പുറത്ത് നമ്മൾ ചെല്ലുന്നത് ആകാശ് കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ.
ഓ
നമ്മൾ ആകാശ് കോളേജിൽ പറഞ്ഞ് അഡ്മിഷൻ എടുക്കുന്നു.
കേട്ടോ, ആകാശ് കോളേജ് അഡ്മിഷൻ എടുക്കാൻ ചെന്നു. ഒന്നല്ല, മൂന്നോ നാലോ ക്യാമ്പസ് എന്നാണ് പറയുന്നത്. മൂന്നോ നാലോ ക്യാമ്പസ് എങ്ങനെ? ഒരു ബിൽഡിങ്, ആ ബിൽഡിങ്ങിലെ കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്. ഒരു ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ടായിരുന്നു?
150 കുട്ടികളിൽ മേലെ ഉണ്ടെന്നുള്ളതാണ് കൊച്ചു പറഞ്ഞത്. അത് 100-150 കുട്ടികൾ കൊച്ചു വരുന്നോടം വരെ, കൊച്ചു ഡ്രോപ്പ് ചെയ്ത് വരുന്നോടം വരെ അതേ അവസ്ഥയാണ്.
പിന്നീട്
അപ്പോൾ പഠന കാര്യങ്ങൾ കറക്റ്റ് ആവുന്നില്ല. അധ്യാപകർ എന്ന് പറയുന്നത് അവൻ പറയണ അനുസരിച്ച് പ്രാക്ടീസ് കിട്ടിയ അധ്യാപകന്മാർ വളരെ കുറവാണ്. അതായത് അവിടെ അതിന് പറ്റിയ അധ്യാപകരിൽ ഒരു ടീച്ചേഴ്സ് എങ്ങാണ്ടാന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് യോഗ്യതയോടുകൂടി വരുന്ന ഒരു അധ്യാപികയായിട്ടുള്ളത്.
ഓ
ബാക്കി എല്ലാവരും സീനിയേഴ്സിനെ വെച്ച് പഠിപ്പിക്കുന്നു, അവർ അങ്ങനെ ക്ലാസ് എടുക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ് പിള്ളേരവിടെ പറഞ്ഞിരിക്കുന്നത്.
എത്രയായിരുന്നു ഫീസ് അവിടെ?
ഫീസ് മൊത്തം എൻ്റെ അടുത്ത് പറഞ്ഞ് 10 ലക്ഷം രൂപ.
ഓ
ഈ 10 ലക്ഷം രൂപയിൽ അവർ ഫസ്റ്റ് ഇയർ 5,65,000 രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു.
ഓ 5,65,000 രൂപ മേടിച്ചെടുത്തിട്ടാണ് പറ്റിപ്പ് നടത്തിയിരിക്കുന്നത്.
5 ലക്ഷത്തി
പിന്നീട് അവിടെ ക്ലാസ് തുടങ്ങിയായിരുന്നോ?
ക്ലാസ് തുടങ്ങി. ഞാനവിടെ ചെന്നു. ഈ 5,65,000 ഏജന്റിൻ്റെ കയ്യിൽ നമ്മൾ ഇവിടെ നിന്ന് ബാങ്ക് അക്കൗണ്ട് മുഖേനയും ഗൂഗിൾ പേ മുഖേനയും നമ്മൾ കൊടുക്കുന്നു. കൊടുത്ത് എല്ലാ അപ്പം നമ്മൾ ചോദിക്കേണ്ട ഇടയ്ക്ക് വരണോ എന്ന് ചോദിക്കുമ്പോൾ ഏജൻറ്റ് പറയും, സാർ ലാസ്റ്റ് ആകുമ്പോൾ വന്നാൽ മതി, എല്ലാം ഓക്കെ ആക്കി. അപ്പോൾ ബില്ലിൻ്റെ കാര്യം ഞാൻ ചോദിക്കുമ്പോൾ പറയും എല്ലാം ഓക്കെ ആയിട്ട് ഇമെയിൽ വഴിയേ നമുക്ക് ബില്ല് വരുവുള്ളൂ എന്ന് പറയുന്നു. കൊച്ചവിടെ അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കൊച്ചിനെയായിട്ട് ചെന്നു. അഡ്മിഷന് എടുക്കാനായിട്ട് ചെല്ലുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് 19,000 രൂപ അവിടെ വെച്ച് മേടിക്കുകയാണ്.
ഈ 19 admission fees,
Admission fees, book, uniform fee എന്നൊക്കെ പറഞ്ഞ് ഒരു 19,000 രൂപ
ഈ 5,60,000 കൂടാതെ. ഓ
19,000 രൂപ മേടിച്ചു. കൊച്ചിനെ ചേർത്ത് കഴിഞ്ഞ് ഒരു 1.5 മാസം കഴിഞ്ഞപ്പോൾ ഒരു 30,000 രൂപ മേടിച്ചു.
ഓ
അത് അത്രയും സംഭവം എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷായിട്ട് മേടിച്ചിട്ടുണ്ട്. എന്നിട്ട്
അതായത് ഇപ്പൊ ഏകദേശം 6 ലക്ഷം രൂപ അടുത്ത് ഒന്നാം വർഷത്തേക്ക് വാങ്ങിച്ചു.
വാങ്ങിച്ചു കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിറങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് ഏജൻറ്റ് പറഞ്ഞു, സാറേ ഒരു പ്രശ്നമുണ്ട്, ആകാശ് മെഡിക്കൽ കോളേജ് നമുക്ക് അവരുടെ തന്നെ രണ്ട് മെഡിക്കൽ കോളേജ് വേറെയുണ്ട്.
ഓ,
മാരുതി, ശ്രീമാരുതി കോളേജ്.
ശ്രീ മാരുതി.
ശ്രീമാരുതി അവരുടെ അഫിലിയേറ്റീവിലുള്ളതാണെന്നാണ് പറയുന്നത്.
ഇല്ല, ആ
പിന്നെ അത് മാത്രം എൻ്റെ അടുത്ത് പറഞ്ഞേ.
ആ
അപ്പം പെട്ടെന്ന് ഫീസ് കൂട്ടി. ഈ ഫസ്റ്റ് ക്യാമ്പസ് സെക്കൻഡ് ക്യാമ്പസിൽ മാത്രമേ INC KNC ഉള്ളൂ, ഏജന്റിനോട് പറയുക.
ഓ ആ
അതുകൊണ്ട് സാറ് ചിലപ്പോൾ ശ്രീമാരുതിയിലേക്ക് ആവാൻ സാധ്യതയുണ്ട്, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഓ
ഞാൻ പറഞ്ഞു എനിക്കത് വേണ്ട, ക്യാഷ് തിരിച്ചു തന്നേക്കാൻ പറഞ്ഞു.
ഓ ഓ
ഞാൻ അവിടെ നിന്ന് ഡ്രോപ്പ് ചെയ്ത് പോരുവാന്ന് പറഞ്ഞു. ഇവർ എന്ത് ചെയ്താൽ സമ്മതിക്കില്ല. ഇവർ അത് പറഞ്ഞ് ഇത് പറഞ്ഞ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞ് പുള്ളിയുടെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഏജന്റ് പറയുകയാണ്, INC ഇല്ലാതെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടക്കിയ കാശും സാറിൻ്റെ അതിനുള്ള നഷ്ടപരിഹാരം സ്വതം ഞാൻ തന്നേക്കാമെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, അവൻ എടുത്തു വെച്ചിരിക്കുന്നത്.
ഓ ഓ ഓ
എന്നിട്ട് ഞാൻ അവിടെ നമ്മൾ 5,65,000 രൂപ കൊടുത്തു. അത് വിഡ്രോ ചെയ്തെടുക്കണ ഈ പാടാന്ന് നമുക്കറിയാം.
ഓ
അതുകൊണ്ട് നമ്മൾ അവിടെ ചേർത്ത് കുഴപ്പം. അത് ഞാൻ അന്വേഷിച്ചു, എന്നെ കൊണ്ട് അന്വേഷിക്കാൻ അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ശ്രീമാരുതിയിൽ ഞങ്ങൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ INC ഉണ്ട്. ഈ ആകാശിൽ ചേർന്നാണ് ഞാൻ ക്യാഷ് കൊടുത്ത്.
ഓ ആകാശം ചേർന്നിട്ട് അവർ നേരെ ശ്രീമാരുതിയിലോട്ടും പോയി.
എന്നിട്ട് ശ്രീമാരുതിയിലേക്ക് ആക്കി. എന്നിട്ട് നമ്മൾ പൈസ മേടിച്ച് കഴിഞ്ഞ് പിന്നെ നമുക്ക് അവിടെ വാക്കുകളില്ലോ.
ഈ ശ്രീ ആകാശ് ചേർന്ന് നിങ്ങള് ശ്രീമാരുതിയിലോട്ട് മാറി എന്നുള്ളതിന്റെ യൂണിവേഴ്സിറ്റി രേഖയാണോ നിങ്ങൾ കണ്ടത്?
ഇല്ലില്ല ഇല്ല, ചുമ്മാ ആ ഏജന്റ് പറഞ്ഞുള്ള
ഓ, അവര് പറഞ്ഞത്.
രീതിയിലാണ് നമ്മൾ കണ്ടത്. ഇത് കഴിഞ്ഞ് നമ്മൾ അവിടെ ചേർന്ന് കഴിഞ്ഞിട്ട് കുട്ടികൾ പഠിക്കുന്നു. കുട്ടികൾ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്, അപ്പാ ഇവിടെ ഇങ്ങനെ ഒരു ക്ലാസ്സിൽ 150 പേരാണ്. അവിടെ അറ്റൻഡൻസ് എന്ന് പറയുന്നത് ആരെങ്കിലും ഒന്ന് വിളിക്കുന്നു, തൊട്ടടുത്ത് നിൽക്കുന്ന കുട്ടി പേര് പറയുന്നു, ഇവൻ പുറത്തു പോയാലും വിഷയമില്ല, എന്ന് വന്നാലും വിഷയമില്ല, ഉത്തരവാദിത്വമില്ല, ഒട്ടും ഉത്തരവാദിത്വമില്ലാത്ത, അച്ചടക്കമില്ല, ഒന്നുമില്ലാത്ത ഒരു ക്ലാസ് ആയിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്.
ഓ, ഉത്തരവാദിത്വമില്ല, അച്ചടക്കവുമില്ല. പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 6 മാസം കഴിഞ്ഞ് ഇവനെ എക്സാമിന്, അപ്പോൾ ഇവൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചെന്ന് ഞാൻ ചോദിക്കാൻ പറയുന്നുണ്ട്, ഫീ റെസിപ്റ്റ് എനിക്ക് എന്തോ ഒക്കെ ഒരു ഇത് തോന്നി, ഇപ്പോൾ റെസിപ്റ്റ് മേടിക്കാന്ന് പറഞ്ഞു.
ഓ ഓ
അപ്പോൾ അവർ പറയുന്നത് ഈ മെയിലായിട്ട് എല്ലാ കുട്ടികളുടെയും പൈസ കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കിയിട്ട് അത് മെയിലായിട്ട് നിങ്ങളുടെ മെയിലിലേക്ക് വരും, അല്ലാതെ റെസിപ്റ്റ് തരില്ല, എല്ലാം മെയിലേക്കിടെ തരുവുള്ളൂ എന്ന് പറഞ്ഞു.
റെസിപ്റ്റ് തരത്തില്ല, എല്ലാം മെയിലിൽ കൂടാ. ഓ
അപ്പം ഞാൻ ഓർത്ത സംഭവം ഓക്കെ ആയിരിക്കും, മെയിലായിരിക്കും. ഇതിങ്ങനെ ഞാൻ ഒരു മാസം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞ് മെയിൽ വരുന്നില്ല. ഞാൻ ഏജന്റിനെ വിളിക്കും. വിളിച്ച് പറയുമ്പോൾ സാറേ അത് ഫസ്റ്റ് ഇയർ തുടങ്ങിയോണ്ടാണ്, എല്ലാം ഒന്ന് റെഡി ആകുമ്പോഴത്തേക്കും വരും, ആർക്കും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ ആയിട്ട് അങ്ങനെ എല്ലാം ഓക്കെ ആയിട്ട് അവിടെ തുടർന്ന് പഠിക്കാനുള്ള തീരുമാനത്തിൽ നിന്നു. പഠിച്ച് ഫസ്റ്റ് സെം എക്സാമിൻ്റെ 3 ദിവസം മുമ്പാണ് ഒരു ഹാൾ ടിക്കറ്റ് വിതരണം ചെയ്യുന്നത്. അതായത് നേരത്തെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അറിയും, ഹാൾ ടിക്കറ്റ് നമുക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ കോളേജ് കാര്യം മാറി അറിയും.
ഓ, അപ്പം നിങ്ങൾക്ക് തന്ന ഹാൾ ടിക്കറ്റ് ഏത് കോളേജിന്റെ?
അത് RS college. ഞാൻ കേട്ടിട്ടുമില്ല, ഞാൻ അവിടെ അഡ്മിഷൻ എടുത്തിട്ടില്ല.
ഓ, അപ്പൊ ആകാശ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ എടുത്തു. എടുത്തപ്പോ എടുത്ത് ചെന്ന് അഡ്മിഷൻ കോളേജ് ചെന്നപ്പോൾ പറഞ്ഞു ശ്രീമാരുതിയിലോട്ടാന്ന് പറഞ്ഞു.
ഇത് ഏജന്റാണ് ഇതെല്ലാം പറയുന്നത്.
രണ്ടാമത്തെ ഇടപാട്. മൂന്നാമത്തെ ഇടപാട്, പരീക്ഷ ആയപ്പോൾ ഹാൾ ടിക്കറ്റ് 3 ദിവസം മുമ്പ് കൊടുക്കുന്നു, RS college of nursing അല്ലേ?
RS college കേട്ടിട്ടുമില്ല, ഒന്നുമില്ല.
എന്നിട്ട് ആ
നോക്കി കഴിഞ്ഞപ്പോൾ INC KNC ഒന്നും കാണുന്നില്ല.
ഓ
ഞങ്ങൾ പറഞ്ഞു, അപ്പം തന്നെ ഇവൻ ഏജന്റിനെ വിളിച്ചു.
ഓ
കാര്യം പറഞ്ഞപ്പോൾ ഏജന്റ് പറഞ്ഞു നിങ്ങൾ എക്സാം എഴുതണ്ട, എക്സാം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നിങ്ങളെ അവിടെ പൂട്ടിയിടുന്ന രീതിയിലാവും, അതുകൊണ്ട് എക്സാം എഴുതണ്ടെന്നോ.
ഉം ഓ
ഇപ്പം ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടുത്തെ വേണ്ടപ്പെട്ടവരും പറഞ്ഞു, സ്കൂളിലുള്ളവരെ അവിടെയുള്ള ടീച്ചേഴ്സിന് വരെ പെട്ട് കിടപ്പുണ്ട് അവിടെ.
ഓ, ടീച്ചേഴ്സ് വരെ അവിടെ പെട്ട് കിടക്കുക.
അവിടെ അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പറഞ്ഞു എഴുതാതിരിക്കണേ, ഈ RS കോളേജിലൊക്കെ ആണെങ്കിൽ എക്സാം എഴുതാതിരിക്കണതാണ് നല്ലത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഡ്രോപ്പ് ആയി രക്ഷപ്പെട്ട് പൊക്കോളാൻ നോക്കിക്കോളാൻ പറഞ്ഞു.
ഓ ഓ
അങ്ങനെ നമ്മൾ എക്സാം എഴുതാതെ അവിടെ നിന്ന് നമ്മൾ പോന്നു. പോന്നു കഴിഞ്ഞിട്ട് ഇവരെ വിളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവസാനം കുറേ വിളിച്ചു, ഇവരെടുക്കുന്നില്ല. ഓഫീസിൽ ഒരു സ്റ്റാഫ് എടുക്കും, നിങ്ങളുടെ കണക്ക് തരാൻ പറയും. നമ്മൾ ബാങ്ക് അക്കൗണ്ട് സഹിതം എല്ലാം എടുത്ത് കണക്കെടുത്ത് കൊടുത്ത് 5,65,000 രൂപ പ്ലസ് ഈ 19ഉം 30ഉം വേറെയുണ്ട്.
ഓ
അപ്പോൾ ഈ 5 ഇതിൻ്റെ കണക്കെടുത്ത് കൊടുക്കുന്നു. കൊടുത്തു കഴിയുമ്പോൾ അവർ പറയുന്നു ഒരു ദിവസം കഴിഞ്ഞ് വിളിക്കാമെന്ന് പറയും. വിളിയില്ല. നമ്മൾ വീണ്ടും വിളിക്കുന്നു. ഇങ്ങനെ അവസാനമായി കഴിഞ്ഞ് ഒരു ദിവസം അവർ വിളിച്ചു കഴിഞ്ഞിട്ട് ഫൈസൽ എന്ന് പറഞ്ഞ ഒരു ടീമിൻ്റെ നമ്പർ തരുവാണ്.
ഈ ഫൈസൽ ആരാ?
അന്നേരമാണ് ഞാൻ അറിയുന്നത് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ആൾ ഫൈസലാന്നുള്ള കാര്യം അറിയുന്നത്.
ആ, ഇതിന്റെ തലവൻ, കൊള്ളസംഘത്തിന്റെ തലവൻ.
തലവൻ തലവൻ ഫൈസലാണെന്നറിയുന്നത്.
ഓ, ഈ ഫൈസൽ മലയാളിയാണോ?
മലയാളിയാണ്, കണ്ണൂര് ആ ഭാഗത്തുള്ളതെന്നാണ് അറിവ്.
ഓ, കണ്ണൂരുകാരൻ ഫൈസലാണ് ഈ ആകാശ തട്ടിപ്പിന്റെ തലവൻ കേട്ടോ. ആ,
എന്നിട്ട് നമ്മൾ ഈ ഫൈസലിനെ വിളിക്കുന്നു. ഫൈസലിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവനൊരു നമ്പർ തരുന്നു. നമ്മുടെ ഓഫീസിലെ സ്റ്റാഫിൻ്റെ നമ്പറാണ്, നിങ്ങൾ ഓഫീസിലെ സ്റ്റാഫായിട്ട് സംസാരിക്കുക.
ഈ ഫൈസലെ നേരി കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാൻ കണ്ടിട്ടില്ല, വരില്ല.
വരത്തില്ല അവിടെ.
നമ്മൾ അത് കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ ചെന്നു കഴിഞ്ഞിട്ട് ഫൈസൽ ഒരിക്കലും അവിടെ ഇല്ല. അവൻ എപ്പോഴും എബ്രോഡ്, അമേരിക്ക അങ്ങനെയുള്ള സ്ഥലങ്ങളാണെന്നാണ് അവർ പറയുന്നത്.
ഓ ഓ, അപ്പൊ ഇന്റർനാഷണൽ തട്ടിപ്പുകാരനാ?
അവൻ ബാംഗ്ലൂർ കാണാറില്ല, ഇന്റർനാഷണൽ ട്രിപ്പുകാരനാണ്. നമ്മളെപ്പോൾ ചെന്നാലും അവൻ അവിടെ ഇല്ല.
തട്ടിപ്പാണ്, ഇന്റർനാഷണൽ തട്ടിപ്പാണ്.
നമ്മളെപ്പോൾ ചെന്നാലും കാണാൻ പറ്റില്ല.
ഇന്റർനാഷണൽ തട്ടിപ്പുകാരൻ ഫൈസൽ. ആ
എന്നിട്ട് നമ്മൾ അവസാനം 2-3 പ്രാവശ്യം ഈ ഫൈസൽ എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു.
ഓ,
എൻ്റെ കയ്യിലെ കംപ്ലൈൻ്റ് അല്ല,
ഈ ഫൈസലാണ് ഇത് ചെയർമാൻ അല്ലല്ലോ?
അല്ലല്ല, ഫൈസൽ അവൻ പറഞ്ഞത്, ഏജന്റ് പറഞ്ഞത് ഫൈസൽ ലീസിന് എടുത്തിരിക്കുകയാണ് അവിടുത്തെ ഈ ഇത് മൊത്തം, സീറ്റ് മൊത്തം.
ഓ ഓ
അവിടെ സീറ്റ് എടുത്തിട്ട് ഫൈസലാണ് അവിടെ കുട്ടികളെ ചേർക്കുന്നത്.
ഓ, അത് ശരി.
അപ്പോൾ ഫൈസലാണ് അതിൻ്റെ മെയിൻ.
കാരണം എന്റെ അറിവിൽ ഈ കോളേജ് ചെയർമാൻ മുനിരാജ് എന്ന് പറഞ്ഞ കർണാടകക്കാരനാണ്.
അതെ.
ആ, അപ്പൊ നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് തിരിച്ച് പൈസ തിരിച്ച് ചോദിച്ചപ്പോ അവരെന്ത് പറഞ്ഞു?
എന്നിട്ട് നമ്മുടെ അടുത്ത് നമ്മളോട് ഒന്നുകൂടെ എഴുതി കൊടുക്കാൻ പറഞ്ഞു. നമ്മൾ ഒരു പ്രാവശ്യം എഴുതി കൊടുത്തിട്ടാണ് കൊച്ചവിടെ നിന്ന് പോകുന്നത്.
ഓ
ഒന്നുകൂടെ ഞാൻ ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇവിടുന്ന് നമ്മൾ നിർത്തി പോരുവാന്ന് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അതനുസരിച്ച് വീണ്ടും എഴുതി കൊടുത്തു. എഴുതി കൊടുത്തു കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ മറുപടി വരുമെന്ന് പറഞ്ഞു. ഒരു മറുപടിയും വന്നില്ല. അങ്ങനെ ഇരുന്ന് അവസാനം ഞാൻ കേസ് കൊടുത്തു. നമ്മൾ സ്റ്റേഷനിൽ, നമ്മുടെ സ്റ്റേഷൻ പരിധിയിൽ നമ്മൾ കേസ് കൊടുത്തു.
ആ ഓ,
അത് കഴിഞ്ഞിട്ട് അവനെ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് റെസ്പോണ്ട് ഇല്ല. അവൻ വിളിച്ച് പിന്നെ നമ്മൾ സംസാരിക്കേണ്ട കേസില്ലല്ലോ അവനോട്ട്.
പോലീസ് സ്റ്റേഷൻ കേസ് കൊടുത്ത് എന്ത് സംഭവിച്ചു? FIR ഇട്ടോ?
FIR ഇടാനായിട്ടുള്ളൂ.
ഓ,
അവൻ ആദ്യം ഒന്ന് വിളിച്ച് സംസാരമുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടായിരിക്കും FIR ഇടുന്നത്.
ഈ FIR ഇടുമ്പോൾ ഇതിനകത്തെ എതിർകക്ഷികൾ, അതായത് നമ്മുടെ ആരുടെയൊക്കെ പേരിലാണ് പരാതി കൊടുത്തത്?
ഞാൻ നമുക്ക് എവിഡൻസ് ആയിട്ട് ഉള്ളത് നമ്മുടെ സച്ചു, നമ്മുടെ ഏജന്റ് സച്ചുവിന്റെ പേരിൽ നമുക്കുള്ളൂ.
ഓ ആ
നമ്മൾ കൊടുത്തിരിക്കുന്ന എല്ലാം അവൻ്റെ അക്കൗണ്ടിലാണ്, ക്യാഷ് എല്ലാം കൊടുത്തിരിക്കുന്നത്.
ഓ ഓ
ഇവരും അവിടെ നിന്ന് ബില്ലുകളൊന്നും തന്നില്ല.
ഓ
അതുകൊണ്ട് പേരിൽ ഞാൻ സച്ചുവിന്റെ പേരിലാണ് കേസ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ. ആ
അപ്പൊ അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇവൻ ഒരു 2 ലക്ഷം രൂപ 50,000 50,000 വെച്ച് എനിക്ക് ഇട്ട് തന്നു. 2 ലക്ഷം രൂപ എനിക്ക് ഇട്ട് തന്നു. ബാക്കി ബാലൻസ് പൈസയുടെ കേസും കാര്യങ്ങളും പറഞ്ഞു. എനിക്ക് സർട്ടിഫിക്കറ്റ് വേണം, പൈസ വേണം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ ഒരു മറുപടി എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ സാറിന്റെ ഈ ആട് കാണുന്നതും അതിലേക്ക് നമ്മൾ വരുന്നു.
അപ്പൊ ഇത് കണ്ട് ഈ സംഭവം നടക്കുമ്പോഴാണ് ഇദ്ദേഹം വാപ്സി, ഞാൻ അധ്യക്ഷനായിരിക്കും സംഘടനയെ പറ്റി അറിയുന്നതും നമ്മുടെ അടുത്ത് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അതെ, ഇത് ശരിക്കും ഒരു കാരണം പേരൻസ് അവർക്കുണ്ടാകുന്ന ഒരു എത്രമാത്രം വിഷമം അവർ തരുന്നതെന്ന് പറഞ്ഞാൽ, കഷ്ടപ്പെട്ട് എനിക്ക് കൃഷിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടെ നോക്കില്ല. നമ്മൾ ഈ കൃഷിപ്പണിയിൽ നിന്ന് കഷ്ടപ്പെട്ട് ഇതൊക്കെ ഉണ്ടാക്കി നമ്മളെ കൊച്ചുങ്ങൾ നന്നായിക്കോട്ടെ നന്നായി വളരട്ടെ എന്ന് ഓർത്ത് നമ്മൾക്കറിയാവുന്ന രീതിയിലുള്ള അന്വേഷണങ്ങളെല്ലാം നടത്തി നമ്മളൊരു കോളേജിൽ കൊണ്ട് ചേർത്ത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന അനുഭവം, ഇവർ ചുമ്മാ അവിടെ ഇരുന്നിട്ട് ലക്ഷങ്ങൾക്കൊരു വിലയില്ലാതെ 1 ലക്ഷം കൂട്ടിയിട്ടുണ്ട്, 2 ലക്ഷം കൂട്ടിയിട്ടുണ്ട്, 3 ലക്ഷം കൂട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞ് ഇവരിങ്ങനെ കാശ് മേടിച്ചുകൊണ്ടിരിക്കും. നമ്മളുടെ കുട്ടി അവിടെ പഠിക്കുമ്പോൾ ഒരു കാരണങ്ങളൊന്നും പറയില്ല. 30,000 രൂപ, 20,000 രൂപ ഇങ്ങനെ നമ്മളിടുന്ന് പൈസകൾ ചുമ്മാ മേടിച്ചുകൊണ്ടിരിക്കും, മേടിച്ചുകൊണ്ടിരിക്കും, മേടിച്ചുകൊണ്ടേയിരിക്കും,
നമ്മൾ തട്ടിക്കൂട്ടി ഇങ്ങനെ നമ്മൾ മേടിച്ചുകൊണ്ടേയിരിക്കും. നമ്മളെ കുട്ടിയുടെ ഭാവിയല്ലേ എന്ന് ഓർത്ത് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും.
നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കും. അവസാനം അതൊക്കെ പോട്ടെ എന്ന് വെച്ച് ഇതുപോലെ ചതിയിലും കൂടെ പെട്ട് കഴിയുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ ഇവരോട് പറഞ്ഞ നമ്മൾ കേസ് പരാതി കൊടുക്കും, കേസ് കൊടുക്കുമെന്ന് പറയുമ്പോ അവരെന്നാ പറഞ്ഞു?
ഞാൻ അവരുടെ ഓഫീസിൽ ചെന്നിട്ട് ഞാനും കൊച്ചും നമ്മുടെ കൂടെ ഒരു കസിൻ ഉണ്ടായിരുന്നു അവിടെയുള്ള, ഞങ്ങൾ ചെന്ന് എല്ലാം സംസാരിച്ചു. ഇത് ഞങ്ങളുടെ ഭാവി, കൊച്ചിൻ്റെ ഭാവിയുടെ പ്രശ്നമാണ്. കൊച്ചിൻ്റെ ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഈ പോകുന്നത്.
ഓ
ഇവിടെ ചേർന്നതിൻ്റെ പേരിൽ കൊച്ചിൻ്റെ ഫസ്റ്റ് വർഷം പോയി, ഇപ്പോൾ സെക്കൻഡ് വർഷത്തിൽ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്നില്ല.
ഓ ഓ
കാരണം അവർ സർട്ടിഫിക്കറ്റ് പിടിച്ചു വെച്ചിരിക്കുകയാണ്. സർട്ടിഫിക്കറ്റ്
2 വർഷമാണ് പോകുന്നത് ഇപ്പൊ.
കൊടുക്കണമെങ്കിൽ 10 ലക്ഷം രൂപ അവർക്ക് കൊടുക്കണം.
ഇല്ലെങ്കിലോ സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല.
ഇല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് തരില്ല അവർ എന്ന് അവർ തീർത്തു പറഞ്ഞു.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ 2 വർഷത്തെ കുട്ടിയുടെ ഭാവി കളഞ്ഞതിന് നമുക്ക് അവിടെ നഷ്ടപരിഹാരം വേണ്ടേ?
ഭാവി കളഞ്ഞു ഞാൻ പറഞ്ഞു വേണം, എനിക്ക് വേണം, നമുക്ക് നഷ്ടപരിഹാരം വേണം.
ന്യായമല്ലേ?
ഇനി വേറൊരു കുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത്. അതുകൊണ്ട് ഇതെല്ലാവരും അറിയണം. നമ്മൾ വേറൊരു കുട്ടി ചതി ചെന്ന് പെടരുത് എന്നുള്ളതും കൂടെ ഇതിൻ്റെ അകത്ത് ഒരു മെയിനായിട്ടുള്ള കാരണമാണ് നമ്മുടെ
അപ്പൊ നമ്മള് പരാതി കാര്യങ്ങളെല്ലാം മൂവ് ചെയ്യുന്നു.
മൂവ് ചെയ്യുന്നു.
ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്യുക.
ആ
10 ലക്ഷം അവന് കൊടുക്കണോ അതോ 20 ലക്ഷം നമുക്ക് ഈ ഫൈസല് അവിടെ ഉണ്ടെങ്കിൽ പോട്ടെ, അവന് റെക്കോർഡിലില്ല.
ആ ആ ആ ഇല്ല, റെക്കോർഡിലില്ല നമുക്ക്.
ഇതിന്റെ ഉടമസ്ഥനായിട്ട് ചെയർമാനായിട്ട് എന്റെ അന്വേഷണത്തിൽ ഒരു മുനിരാജ് എന്നുള്ള വ്യക്തിയാണ്, അയാളെ നിന്ന് മേടിക്കാം. പിന്നെ ഫൈസലെ ഏജന്റുമാരെ, ഈ പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ച് തിന്നാതെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കടാ. എന്തിനാ? അയ്യോ പാവങ്ങളാ, കർഷകരാ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ മക്കളെ പഠിപ്പിക്കാൻ വരുന്നത്. പിച്ചച്ചട്ടിൽ എന്തിനാണാ കൈയിട്ട് വാരുന്നത്? നിങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ, ഉള്ളവനെ പോയി കൊള്ളയടിക്കുക. പിന്നെ 10 ലക്ഷം അങ്ങോട്ട് വേണ്ട, നോക്കട്ടെ മുനിരാജ് സാറേ, നിങ്ങൾ വലിയ ചെയർമാനാണോ ആകാശിന്റെ? നോക്കാം, 10 ലക്ഷം അങ്ങോട്ട് വേണോ നഷ്ടപരിഹാരത്തിന് 20 ലക്ഷം ഇങ്ങോട്ട് വേണോന്ന്.
ഇതുപോലെ എല്ലാവരും പൊതുജന ശ്രദ്ധയ്ക്ക്, ഈ ആകാശിൽ അഡ്മിഷൻ എടുക്കാൻ പോകുമ്പം ജാഗരൂകരായിരിക്കുക. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. എന്റെ അടുത്ത് വന്ന പല പരാതികളും വന്നിട്ടുണ്ട്. ആ പരാതികൾ വന്നിട്ട് ആരും മുമ്പോട്ട് വരാത്തത് ഇവരുടെ കുട്ടികൾ അവിടെ പഠിക്കുന്നു. ഇവിടെ പേരും വിവരവും പുറത്തു വന്നാൽ ഇവരെ പീഡിപ്പിക്കും, ഭീഷണിപ്പെടുത്തും. അതുകൊണ്ടൊക്കെയാണ് അവർ വെളിയിൽ വരാത്തത്. വെളിയിൽ വരാൻ തയ്യാറായ പലരുമുണ്ട്. നമുക്ക് ഒന്നിച്ചു നിൽക്കാം, ഇതിനെതിരെ പോരാടാം. ഇവിടെ ഹ്യൂമൻ റൈറ്റ്സ് ഉണ്ട്, ഇവിടെ നിയമമുണ്ട്, ഇവിടെ ഇന്ത്യക്ക് നമുക്കൊരു പ്രധാനമന്ത്രിയുണ്ട്. നമ്മുടെ കാര്യങ്ങൾ കേൾക്കാൻ, ചെറുപ്പക്കാരുടെ കാര്യങ്ങൾ കേൾക്കാൻ, യുവജനങ്ങളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ. അന്വേഷണം വരട്ടെ കർണാടകയിൽ. അതാണ് ഞാൻ പറയുന്നത്. നിലവിൽ കർണാടകയിലെ നേഴ്സിംഗ് മറ്റിതര പഠനങ്ങൾ ശരിയല്ല, തട്ടിക്കൂട്ടാണ്. അതുകൊണ്ട് സമൂഹം ജാഗരൂകരായിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.